ഇന്ത്യ ആര് ഭരിക്കുമെന്ന സൂചന നൽകി ഇന്ന് എക്സിറ്റ് പോൾ ഫലമറിയാം. വിവിധ ചാനലുകളുടെയും ഏജൻസികളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ വൈകിട്ട് 6:30 മുതൽ പുറത്തുവരും. 24 പോൾ ഓഫ് പോൾസ് വൈകിട്ട് 6 മണി മുതൽ കാണാം. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് 24 ഇലക്ഷൻ ഡെസ്ക് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണൂ.
543 അംഗ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജയമാർക്ക്? രാജ്യം ഭരിക്കാനിരിക്കുന്നതാര്? സൂചനയുമായി എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നറിയാം. ഓരോ ഘട്ടത്തിലും വോട്ട് ചെയ്ത നിശ്ചിത എണ്ണം ആളുകളെ നേരിൽ കണ്ടാണ് എക്സിറ്റ് പോളുകൾ തയ്യാറാക്കുന്നത്. 2019-ൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ കൃത്യമായിരുന്നോ എന്ന് പരിശോധിക്കാം. India Today Axis My India NDAക്ക് പ്രവചിച്ചത് 339 മുതൽ 365 സീറ്റുകൾ വരെ, UPAക്ക് 77 മുതൽ 108 വരെയും. ന്യൂസ് 24 ടുഡേയ്സ് ചാണക്യ NDAക്ക് 350 സീറ്റ് വരെയും UPAക്ക് 95 സീറ്റ് വരെയുമാണ് പ്രവചിച്ചത്. ന്യൂസ് 18 ഇപ്സോസ് NDAക്ക് 336-ഉം UPAക്ക് 82-ഉം മറ്റുള്ളവർക്ക് 124 സീറ്റും പ്രവചിച്ചു. ടൈംസ് now VMR exit poll പ്രവചനം NDAക്ക് 306-ഉം UPAക്ക് 132-ഉം സീറ്റുകളായിരുന്നു. ഇന്ത്യ TV CNX NDAക്ക് 300-ഉം UPAക്ക് 120-ഉം സീറ്റുകൾ പ്രവചിച്ചു. സി വോട്ടർ NDAക്ക് 287-ഉം UPAക്ക് 128-ഉം സീറ്റുകൾ കിട്ടുമെന്നാണ് പ്രവചിച്ചത്. വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ NDAക്ക് 353-ഉം UPAക്ക് 91-ഉം സീറ്റുകൾ ലഭിച്ചു. 2014-ൽ NDAക്ക് 276-ഉം UPAക്ക് 97-ഉം മറ്റുള്ളവർക്ക് 148 സീറ്റുകളുമാണ് CNN IBN പ്രവചിച്ചത്. ഇന്ത്യ ടുഡേ NDAക്ക് 272-ഉം UPAക്ക് 115-ഉം മറ്റുള്ളവർക്ക് 156 സീറ്റുകളും പ്രവചിച്ചു. ന്യൂസ് 24 2014-ൽ പ്രവചിച്ചത് NDAക്ക് 340-ഉം UPAക്ക് 70-ഉം മറ്റുള്ളവർക്ക് 133-ഉം സീറ്റുകളായിരുന്നു. ടൈംസ് now NDAക്ക് 249-ഉം UPAക്ക് 148-ഉം മറ്റുള്ളവർക്ക് 146 സീറ്റുകളും പ്രവചിച്ചു. ABP news NDAക്ക് 274-ഉം UPAക്ക് 97-ഉം മറ്റുള്ളവർക്ക് 165-ഉം സീറ്റുകൾ പ്രവചിച്ചപ്പോൾ NDTV പ്രവചിച്ചത് NDAക്ക് 279-ഉം UPAക്ക് 103-ഉം മറ്റുള്ളവർക്ക് 161-ഉം സീറ്റുകളായിരുന്നു. 2014-ൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ സീറ്റ് നില: NDA 336, UPA 66, മറ്റുള്ളവർ 47. Election desk, 24.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.